ജീവിതത്തിൽ ആരെയാണ് ഏറ്റവും ഇഷ്ടമെന്ന് ചോദിച്ചാൽ ഒട്ടും സംശയമില്ലാതെ എനിക്ക് പറയാൻ സാധിക്കും, എനിക്ക് എന്നെ തന്നെയാണ് ഏറ്റവും ഇഷ്ടമെന്ന്. കഥാജാലകത്തിൻ്റെ ഇന്നത്തെ എപ്പിസോഡിലേക്ക് സ്വാഗതം. ലളിതമായ ഭാഷാപ്രയോഗമായതിനാൽ ഇതിന് വായനക്കാർ കൂടുന്നു. കാരണം നമുക്കെന്നും ഇപ്പോൾ സമയമില്ല, ഒരു കാര്യത്തിനും നമുക്ക് സമയമില്ല. മാനസിക ആരോഗ്യവും നമുക്ക് വളരെയധികം നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ഇന്നത്തെ ഈ പ്രത്യേകിച്ച് ഈ കൊറോണയ്ക്ക് ശേഷം നമ്മുടെ മാനസിക ആരോഗ്യ നിലയൊക്കെ വളരെ എന്താ പറയുക, അതിന് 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 വളരെയധികം ബുദ്ധിമുട്ടുകൾ നേരിടുന്ന ഒരു സമയമാണ്. എവിടെ നിന്ന് നോക്കിയാലും നമുക്ക് ജീവിതത്തിലേക്ക് സ്ട്രെസ്സ് മാത്രം ഇങ്ങനെ കടന്നു വരുന്നത്. എവിടേക്ക് നമുക്ക് നോക്കിയാലും ഒരു ആശ്വാസം അല്ലെങ്കിൽ നമ്മളെ സഹായിക്കാനോ നമ്മളെ സപ്പോർട്ട് ചെയ്യാനോ ഒരു ഭാഗത്തു നിന്നും ഒരു ഒരു ഭാഗത്തു നിന്നും ഒരു പ്രയത്നവും ഉണ്ടാവില്ല. അപ്പം അവിടെയൊക്കെ സംരക്ഷിക്കപ്പെടേണ്ടത് നമ്മൾ തന്നെയാണ്. നമ്മളത് മാത്രമേ നമ്മളെ സംരക്ഷിക്കാനായിട്ട് ഈ ലോകത്ത് ഉള്ളൂ. അവിടെയാണ് നമ്മൾ നമ്മളെ തന്നെ സ്നേഹിക്കേണ്ടതിൻ്റെ എന്താ പ്രസക്തി ഈ ഒരു നോവലിലൂടെ നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഏറ്റവും പ്രിയപ്പെട്ട എന്നോട് ശ്രീമതി നിമ്ന വിജയുടെ പുതിയ നോവൽ ഇന്നത്തെ യുവജനങ്ങളുടെ ഇടയിൽ ഏറ്റവും അധികം വായിക്കപ്പെടുന്ന ശ്രദ്ധേയമായ ഈ ഒരു നോവലിലൂടെ കടന്നു പോകാനായിട്ട് എനിക്കും സാധിച്ചു. എനിക്ക് ആരെയാണ് ഇഷ്ടമെന്ന് പറഞ്ഞ് ചോദിച്ചാൽ എനിക്ക് എന്നെ തന്നെയാണ് ഇഷ്ടം. അങ്ങനെ നമ്മളെ സ്നേഹിക്കാൻ കഴിയുന്നിടത്ത്, നമ്മളെ തന്നെ സ്നേഹിക്കാൻ കഴിയുന്നിടത്ത് നമ്മുടെ ജീവിതത്തിന്റെ വിജയം തുടങ്ങുകയാണ്. ആർക്കെല്ലാമോ വേണ്ടി നമ്മൾ ജീവിക്കൂ. എല്ലാ കടമകളും തീർത്ത് മാത്രം എൻ്റെ കാര്യം നോക്കാം. അങ്ങനെ ജീവിതം അങ്ങനെ ജീവിതം അവസാനിപ്പിക്കുന്ന, അങ്ങനെ ജീവിത കടന്നു പോകുന്ന, ജീവിതത്തിൽ കടന്നു പോകുന്ന ഒട്ടേറെ മനുഷ്യജന്മങ്ങളുണ്ട്. അത് സ്ത്രീയാവാം, പുരുഷനാവാം. സ്വന്തം കാര്യങ്ങൾ മാത്രം ശ്രദ്ധിക്കാനായിട്ട് അവർക്ക് കഴിയാറില്ല. എല്ലാം കഴിഞ്ഞിട്ട് എൻ്റെ കാര്യങ്ങൾ ചിന്തിക്കാം അങ്ങനെ പറയുന്നിടത്ത് നമ്മൾ നമ്മളെ തന്നെ സ്നേഹിക്കാൻ മറന്നു പോവുകയാണ്. അങ്ങനെ മറ്റുള്ളവർക്ക് വേണ്ടി ത്യാഗം ചെയ്ത് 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 മാത്രം ജീവിതം അവസാനിക്കും അവസാനിക്കുമ്പോൾ ഏറ്റവും അധികം വേദനിച്ചു കൊണ്ടായിരിക്കും നമ്മൾ ഈ ലോകത്തിൽ നിന്ന് കടന്നു പോവുക. നമ്മളെ നമ്മൾ സ്നേഹിച്ച് കൂടെ കൊണ്ട് നടന്നവർ നമ്മളെ ഉപേക്ഷിച്ച് അവരുടെ ജീവിതം തേടി പോകുന്നത് കാണുമ്പോൾ നമ്മുടെ മനസ്സ് തേങ്ങുന്നത് അന്നേരം മാത്രമേ നമുക്കറിയാൻ സാധിക്കുകയുള്ളൂ. നമ്മൾ ഇത്രയും കാലം ചെയ്തതെല്ലാം തെറ്റായിരുന്നു എന്ന് തിരിച്ചറിയുമ്പോൾ അവിടെ നമ്മൾക്ക് കുറ്റബോധം തോന്നും. നമ്മളെ എന്തുകൊണ്ട് നമുക്ക് സ്നേഹിക്കാൻ കഴിഞ്ഞില്ല.
എല്ലാവരും ജീവിതത്തിൽ മുന്നോട്ട് പോകും. അവരുടെ ജീവിതം അവർ തന്നെ കണ്ടെത്തും, അവരുടെ സന്തോഷങ്ങൾ അവർ തന്നെ കണ്ടെത്തും. പക്ഷേ നമ്മളെപ്പോഴും മറന്നു പോകുന്നത് നമ്മളെ സന്തോഷിപ്പിക്കാനായിരിക്കും. നോവലിലെ കേന്ദ്ര കഥാപാത്രമായ അതിഥി ഞാൻ തന്നെയാണോ എന്ന് തോന്നിപ്പിക്കുന്ന കഥാസന്ദർഭങ്ങളാണ് ഈ കഥ ഈ നോവലിലുള്ളത്. അതിഥി നമ്മുടെ ഓരോരുത്തരുടെയും പ്രതീകമാണ്. അതിഥിയിലൂടെ കടന്നു പോകുമ്പോൾ നമുക്ക് നമ്മെ തന്നെ ഒരു കണ്ണാടി പോലെ കാണാനായിട്ട് സാധിക്കും. പുതുതലമുറയിലെ വായനക്കാരോട് എനിക്കൊന്നേ പറയാനുള്ളൂ, വായിക്കുക, വായിച്ചു വളരുക. ജീവിതത്തിലെ സന്തോഷം കണ്ടെത്താൻ ഈ ഓരോ വായനയിൽ കൂടെ നമുക്ക് സാധിക്കട്ടെ. നമുക്ക് നമ്മെ തന്നെ സ്നേഹിക്കാനും സന്തോഷം നൽകാനും മാനസികാരോഗ്യം നേടാനും ഈ വായനയിലൂടെ ഓരോരുത്തർക്കും സാധിക്കട്ടെ എന്ന പ്രാർത്ഥനയോടെ നന്ദി, നമസ്കാരം.